നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനി കമലയോട് പറഞ്ഞു, അമ്മേ എല്ലാം വേദയുടെ നാടകങ്ങളാ. വേദ ആ വാസവനുമായിട്ട് ചേർന്നിട്ട് പുതിയ പ്ലാനൊക്കെ തയ്യാറാക്കിയതാ. പക്ഷെ അതൊക്കെ പൊട്ടി പാളീസായിപ്പോയി. അമ്മയൊന്ന് ചിന്തിച്ചു നോക്കിയേ, വേദയ്ക്കൊരു പോറല് പോലും ഏറ്റായിരുന്നോ വാസവൻ തട്ടിക്കൊണ്ടുപോയിട്ട്? ഇല്ലല്ലോ. അങ്ങോട്ടേക്ക് വിക്രത്തെ വരുത്താനുള്ള അവളുടെ ഒരു തന്ത്രമായിരുന്നത്. വിക്രം ചെന്ന് കഴിഞ്ഞപ്പോ വിക്രത്തെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല അയാൾക്ക്. കാരണം വിക്രം അയാളെക്കാളും ശക്തിമാനല്ലേ. അപ്പൊ അതുകൊണ്ട് വിക്രത്തെ ചെയ്യാൻ പറ്റാത്തോണ്ട് വിക്രം എന്ത് ചെയ്തു? വേദയെ രക്ഷിച്ചോണ്ട് പോന്നു. അപ്പൊ വേദയ്ക്ക് തോന്നി തന്റെ തന്ത്രങ്ങളൊന്നും ഫലിച്ചില്ലാന്ന്. അപ്പൊ വിക്രത്തോട് കൂടി കൂടാനല്ലേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞ വിക്രത്തിനെ പൊട്ടനാക്കുക ചെയ്ത വേദ. അത് വിക്രത്തിന് മനസ്സിലായില്ല. പക്ഷെ എനിക്കത് മനസ്സിലായി. അത് ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് എല്ലാരും കൂടെ എന്റെ മേക്കിട്ട് കയറിയത്. അല്ല, അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും നാളും അമ്മയല്ലായിരുന്നു അവൾക്ക് കൺകണ്ട ദൈവം. അമ്മയോട് എന്തൊരു സ്നേഹമായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴെങ്ങനെയാ? ഇപ്പൊ അച്ഛനും അവളും അല്ലേ കൂട്ട്. അച്ഛന്റെ മനസ്സ് അവള് കീഴടക്കിയത് കണ്ടോ? ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കമല പറഞ്ഞു, അതെ നന്ദിനി, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? വിക്രത്തിനെതിരെ വേദം മൊഴി കൊടുത്തു കഴിഞ്ഞപ്പം എനിക്കിത്തിരി സങ്കടമൊക്കെ തോന്നി. പക്ഷെ എനിക്ക് അവളോട് ഒരിക്കലും അകൽച്ച തോന്നിയിട്ടില്ല. അവള് വിക്രത്തിന്റെ ഭാര്യയാണ്. നീ ഉദ്ദേശിക്കുന്ന ഒരു പെൺകുട്ടിയല്ല അവള്. പിന്നെ വാസവന്റെ കൂടെ ചേർന്നിട്ട് അവൾക്ക് വിക്രത്തിനെ കുരുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നീ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? വേറെ എന്നെയും തമ്മിൽ അകറ്റാനും നീ ശ്രമിക്കണ്ട എന്നും പറഞ്ഞ് കമല അങ്ങോട്ടേക്ക് നടക്കുമ്പോഴത്തേനും പുറയുന്ന് കൊഞ്ഞനും കുത്തി കാണിക്കുകയാണ് നന്ദിനി. പെട്ടെന്ന് കമല അങ്ങോട്ട് തിരിഞ്ഞു വന്നു. അതെ, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി മനസ്സിലാക്കാനായിട്ട് പുറകെ കണ്ണു വേണമെന്നില്ല. ഇത് കേട്ടപ്പം നന്ദിനി പെട്ടെന്നൊന്ന് ചമ്മി. അല്ല, അത് പിന്നെ അമ്മയെ ഞാൻ ഞാൻ പറഞ്ഞെന്നുള്ളൂ നന്ദിനി. ഓ എന്റെ ദൈവമേ, ഈ തള്ള അതും കണ്ടുപിടിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. ആ സമയത്ത് ശ്രീകാന്ത് ശങ്കരനാരായണന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയാ കാണിച്ചേ? അച്ഛൻ എന്തിനാ ആ വാസവന്റെ വീട്ടിൽ പോയത്? ഞാൻ അപ്പോഴൊന്നും ചിന്തിച്ചില്ല. കോടതിയിൽ നിന്ന് വരുന്ന വഴിക്ക് എനിക്ക് നല്ല ദേഷ്യമായിരുന്നു. വേദയെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പം എനിക്ക് പിന്നെ സഹിക്കാൻ പറ്റുമോ? എന്റെ മോളല്ലേ അവള്. അച്ഛാ ശരിയൊക്കെ തന്നെ, പക്ഷെ അച്ഛനറിയാലോ, അച്ഛനൊരു സുപ്രധാനമായ കേസ് വിധി കൊടുത്താണ്. പോരാത്തിന് അയാളുടെ മകന്റെ കേസിലാണ് വിധി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള അച്ഛന് ആ വീട്ടിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അവിടെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? എങ്ങാനും അതിനകത്ത് അച്ഛന്റെ രൂപം പതിഞ്ഞിട്ടുണ്ടെങ്കിലോ? അച്ഛൻ കയറി ചെന്നു, പിന്നെ അത് അയാളെങ്ങാനും സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടാ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും അച്ഛന് ഫേസ് ചെയ്യേണ്ട വരണ്ടേ. അപ്പൊ പിന്നെ അച്ഛൻ എന്ത് ചെയ്യും? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. രാജിവെക്കേണ്ട വന്നാൽ ഞാൻ രാജിവെക്കും. എനിക്ക് അതിനകത്ത് ഒരു കുഴപ്പമുള്ള കാര്യമല്ല. അച്ഛാ, ഞാൻ പറയുന്ന അച്ഛനൊന്ന് മനസ്സിലാക്ക്. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, എന്നിട്ടോ?
എടാ, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായതിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. നമ്മുടെ വേദയാണ് അവർ തട്ടിക്കൊണ്ടുപോയത്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, വെറുതെ ഒന്നുമല്ലല്ലോ, അയാളുടെ മോനെ വിക്രം ഉപദ്രവിച്ചോണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തേ എന്നും പറഞ്ഞ് അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരിക്കലും അയാളുടെ പക്ഷത്ത് ന്യായമില്ല. പിന്നെ വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പെൺകുട്ടിയെ പിച്ചി ചീന്തിയതുകൊണ്ട്. അച്ഛാ, അങ്ങനെ പെൺകുട്ടിയെ പിച്ചി ചീന്തിയാൽ അയാളുടെ അച്ഛൻ എന്താ ചെയ്യേണ്ടിരുന്നേ? പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം, അല്ലാതെ ഒരു ഗുണ്ടയുടെ അടുത്ത് പോയി പരാതി കൊടുക്കുകയല്ലേ ചെയ്യണ്ടേ? അയാള് ആ ബാലൻ സാർ എന്താ ചെയ്തേ? ഹാ, വിക്രത്തിന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു. അത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. പിന്നെ അച്ഛനെന്തിനാ ഈ വിക്രത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നേ? അവൻ ചെറിയ കാര്യമാണോ ചെയ്തേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, നീ പറഞ്ഞ ശരി തന്നെയാ, പക്ഷേ ഈ വാസവനുണ്ടല്ലോ എന്തൊക്കെ പരിപാടികളാ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ. ഇപ്പൊ ആ വീടിന്റെ ജപ്തിയുടെ പിന്നിലും അയാള് തന്നെയാണ്. ഓഹോ, അതൊക്കെ അറിഞ്ഞിട്ടിനി അച്ഛനെന്താ അയാളുടെ വീടിന്റെ ജപ്തി ഒഴിവാക്കാൻ പോവാണോ എന്ന് ചോദിക്കുക. എടാ, നീ ഇങ്ങനെ പറയരുത് ശ്രീകാന്തെ, കണ്ണിച്ചോരയില്ല വർത്ത കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയരുത്. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇനിയിപ്പോ ആ വേദ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അച്ഛനറിയാലോ. അച്ഛാ, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, വേദ വാസവനെതിരെ പരാതി കൊടുക്കാൻ തയ്യാറാകുമോ? അല്ലെങ്കിൽ അവള് പരാതി കൊണ്ടേ കൊടുക്കണ്ടല്ലേ? അതല്ലേ ശരിക്കും ചെയ്യേണ്ടിയിരുന്നേ. പക്ഷെ ഇതുവരെയായിട്ട് കൊണ്ടേ പരാതി കൊടുത്തോ? അവളോട് ചോദിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവള് പരാതി ഇല്ലെന്ന് ഇപ്പോഴും പറയുള്ളൂ. അച്ഛന് സംശയമുണ്ടോ? ഈ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, അവള് പരാതി കൊടുക്കും. അന്നൊരു കാര്യം ചെയ്യാം, ഇപ്പൊ ഞാനൊന്ന് വിളിച്ചു നോക്കാം, അപ്പൊ നമുക്കറിയാലോ അവള് പരാതി കൊടുക്കുവോ ഇല്ലയോന്ന് എന്നും പറഞ്ഞിട്ട് വേദയെ വിളിക്കുകയാണ്. വേദയെ വിളിച്ചപ്പോ വേദ ചോദിച്ചു, എന്താ ഏട്ടാ? അതെ, ഞാനൊരു കാര്യം പറയട്ടെ. അല്ല, ആ വാസവനും വാസവന്റെ ഗുണ്ടകൾ നിന്നെ തട്ടിക്കൊണ്ട് പോയതല്ലേ? നീ ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വാ, നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കാം. എന്തിന് എന്തിനാ ഏട്ടാ അത്? അല്ല, നിനക്ക് കംപ്ലൈന്റ് ഒന്നും ഇല്ലേ? ഏയ്, അതിന്റെ ആവശ്യമുണ്ടോ ഏട്ടാ? ഞാൻ ആദ്യം അത് ആലോചിച്ചാ കംപ്ലൈന്റ് കൊടുക്കാന്ന്, പിന്നെ ഓർത്തു ഇപ്പൊ നൂറ് നൂറ് പ്രശ്നങ്ങളാ ഇപ്പം ഇവിടെ. ഇനിയിപ്പം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് പകരം ഞാൻ കംപ്ലൈന്റുമായിട്ട് പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ല. അത് അയാൾക്ക് വൈരാഗ്യം കൂട്ടുന്നതിന് കാരണമാകത്തുള്ളൂ. എനിക്കെന്താണല്ലോ ഇപ്പൊ ഈ കുടുംബത്തെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഇപ്പൊ കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഏട്ടൻ വെച്ചേ എന്ന് പറഞ്ഞ് വേദ കോള് കട്ട് ചെയ്തു. ശങ്കരനാരായണ ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പോഴെങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യല്ലേ? ഇപ്പൊ ഞാൻ പറയുമ്പോഴാ അച്ഛന് കുറ്റം, ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് വേദ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുവാണ്. ഉറങ്ങാൻ കിടക്കണ സമയത്ത് വേദയ്ക്ക് വേദയുടെ മനസാക്ഷി അടുത്ത് വന്ന് സംസാരിക്കുന്ന പോലെ തോന്നുക. നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ കിടന്ന് ഉറങ്ങാനായിട്ട്? ഇത്തരം പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്നിട്ടും നിനക്ക് എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ വേദ? പെട്ടെന്ന് വേദ ചോദിച്ചു, അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എന്തൊക്കെ പ്രശ്നങ്ങളാ. ആ വാസവന്റെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ. ആ വാസവനെതിരെ പരാതി കൊടുക്കണ്ടല്ലേ?
എന്തുകൊണ്ടാ നീ പരാതി വേണ്ടെന്ന് പറഞ്ഞേ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നീ മുൻപന്തിയിൽ നിൽക്കുന്നതല്ലേ. നിന്റെ അച്ഛനും വീട്ടുകാരൊക്കെ പരാതി കൊടുക്കാൻ തയ്യാറായിട്ട് നിന്നോടൊപ്പം നിൽക്കാന്ന് പറഞ്ഞിട്ട് നീ എന്തുകൊണ്ടാ അത് വേണ്ടാന്ന് പറഞ്ഞേ? അല്ല, അത് പിന്നെ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ മനസ്സിലായി, നിനക്ക് പേടിയുണ്ടല്ലേ വിക്രത്തിന് ഇനി ആ വാസവൻ എന്തേലും ചെയ്യുവോന്ന്. ഒരു പക്ഷേ നിന്റെ ആ ഭയം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഏ ഭയമൊന്നും എനിക്കില്ല, വെറുതെ കള്ളത്തരം പറയണ്ട വേദേ, നിന്റെ മനസ്സിനകത്തുണ്ട്. കാരണം എന്താണെന്നറിയോ, നീ വിക്രത്തിനെ ഇപ്പൊ അത്രയേറെ സ്നേഹിക്കുന്നു, ശരിയല്ലേ? ഇത് കേട്ടപ്പം വേദയുടെ മനസാക്ഷിയെ വേദയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ വേദയ്ക്ക് ഒരു മറുപടിയില്ല. പിന്നീട് വേദയുടെ മനസാക്ഷി തന്നെ വേദയോട് പറയാം, കാര്യമൊക്കെ ശരി തന്നെ, നിനക്ക് ആ കാട്ടില് കുറച്ച് ദിവസം കൂടെ കഴിയണമെന്നുണ്ടായിരുന്നില്ലേ? വാസവന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതാണെങ്കിലും നിനക്ക് അവിടുന്ന് പോരാൻ തോന്നിയില്ല, ശരിയല്ലേ? വേദ പറഞ്ഞു, ശരിയാ. അതെന്തുകൊണ്ടാണെന്നറിയാവോ, നിനക്ക് വിക്രത്തോടുള്ള ഇഷ്ടം കൊണ്ടാ. നീ വിക്രത്തെ അത്രയധികം ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്, അതാണ് പ്രധാന കാരണം. വേദയ്ക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല സ്നേഹിക്കുന്നില്ലാന്ന്. പെട്ടെന്ന് വേദ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന് ഞെട്ടി എഴുന്നേക്കുക. ഞെട്ടി എഴുന്നേറ്റ് നോക്കി ചുറ്റും, പക്ഷെ ആരെയും കണ്ടില്ല. ദൈവമേ, തന്റെ മനസ്സിലെ സ്വപ്നമായിരുന്നു അത്. വേദയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താൻ വിക്രത്തെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് വേദയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ കമല സാവിത്രി കമല പത്മയുടെ അടുത്തേക്ക് വരുക. അത് ക്ഷേത്രത്തില്. പത്മ പറഞ്ഞു, ഞാൻ കമലയെ നോക്കിയിരിക്കുമായിരുന്നു, കമല പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് കരുതി. ഞാൻ കമലയെ വിളിച്ച് നിർബന്ധമായിട്ടും വരണമെന്ന് പറഞ്ഞ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറി നിന്നാലോ? കമല പറഞ്ഞ് വരാൻ പറയണ. അങ്ങനെ അവർ ആ ക്ഷേത്രത്തിനൊരു സൈഡിലേക്ക് പതുക്കെ അവിടെ പോയി നിൽക്കുകയാണ്. കമല ചോദിച്ചു, അല്ല എന്താ പത്മത്തിന് പറയാനുള്ളേ? പത്മ പറഞ്ഞു, അതെ എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു വേദയുടെയും വിക്രത്തിന്റെ ജീവിതത്തില്. അവരെ ആ ഇവിടെ ഈ തിരുനടയെ വെച്ചല്ലേ അവർ രണ്ടുപേരും താലി ചാർത്തിയത്. അപ്പൊ അവർ രണ്ടുപേരും ഒന്നിച്ച് നല്ല ഒരു സന്തോഷമായ ജീവിതം ഉണ്ടാവുമെന്നാ ഞാൻ വിചാരിച്ചേ. പക്ഷെ ഇപ്പോഴാ പ്രതീക്ഷകളൊന്നും എനിക്കില്ല. പെട്ടെന്ന് കമല പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? വേദയും വിക്രം കൂടെ ഒന്നിച്ച് പോകത്തില്ല. അങ്ങനെ പോവാനായിരുന്നെങ്കിൽ ഇപ്പൊ പണ്ടേ അവര് ഒന്നിച്ച് നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചേനും. കമല പറഞ്ഞു, ഏ അവരങ്ങനെയൊന്നുമില്ല, അവർ സ്നേഹമുണ്ട്. അത് കേട്ടപ്പോ പത്മ പറഞ്ഞു, അതെ കമലത്തിന് ഇതൊക്കെ പറയാം, പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന കമലത്തിന് പോലും വേദയോട് ദേഷ്യമല്ലായിരുന്നോ വിക്രത്തിനെ മൊഴി കൊടുത്തേന്? കമല പറഞ്ഞു, ദേഷ്യമോ? എനിക്ക് ആ കുട്ടിയോട് ദേഷ്യം ഉണ്ടായിരുന്നില്ല, ഒരു സങ്കടം ഉണ്ടായിരുന്നു ഭർത്താവിനെതിരെ മൊഴി കൊടുത്തില്ലെന്നോർത്ത് ഞാൻ മിണ്ടാതെ നടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താലും എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. ഞാൻ മനസ്സിൽ അവളോടൊരു അകൽച്ച കാണിച്ചിട്ടില്ല. പുറമെ അങ്ങനെയൊക്കെ മിണ്ടാതെ നടന്നാലും ദേഷ്യപ്പെട്ടാലും എനിക്ക് അവളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹ ഒരു സ്നേഹക്കുറവില്ല. എന്നും അവൾ എൻ്റെ നല്ല മരുമോള് തന്നെയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പത്മ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, വിക്രത്തിനെ ഇനിയിപ്പം നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വേദയ്ക്ക് വിക്രത്തിനെ നന്നാക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു ഇത്രയും നാളും ഞങ്ങളുടെ മനസ്സിൽ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, ഇനി അത് നടക്കില്ല. നടക്കാനായിരുന്നെങ്കിൽ പണ്ടേ നടന്നേനും. ഇത്രയും നാളായിട്ടും വേദയ്ക്ക് വിക്രത്തിനെ മാറ്റിയെടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വാസവന്റെ ഗുണ്ടകൾ വേദയെ പിടിച്ചോണ്ട് പോയി. അവൾക്ക് എന്തേലും സംഭവിച്ചായിരുന്നെങ്കിലോ?
പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇനി അങ്ങനെ സംഭവിക്കാം. ഒരു പക്ഷേ വിക്രം ഇനി തല്ലിപ്പൊളി കേസിലും അതുപോലെ തന്നെ അടിപിടി കേസിലും എല്ലാം പോവും. അപ്പൊ പിന്നെ വേദയുടെ ജീവന് അത് ആപത്തായിരിക്കും. ഈ സമയത്ത് കമല പറഞ്ഞു, അല്ല അത് പിന്നെ വിക്രം അങ്ങനെ പല കേസുകെട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന പത്മത്തിന്റെ മകനും പത്മത്തിന്റെ ഭർത്താവും കാരണമല്ലേ കുറെ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ലേ? അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ അതിനൊക്കെ ശേഷം രണ്ടു കുടുംബക്കാരും തമ്മിൽ അടുപ്പമായല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയവരുമൊക്കെ ചെയ്തല്ലേ, മാഷിന്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ വീട്ടിലേക്കും അവർ വന്നതല്ലേ, അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയതല്ലേ. ഏഹ് അപ്പൊ പിന്നെ ഇനിയിപ്പൊ അങ്ങനെ പ്രശ്നത്തിന്റെ കാര്യമില്ല. പക്ഷെങ്കിൽ ആ വാസവൻ അടങ്ങിയിരിക്കില്ല, അയാൾ വീണ്ടും എന്തേലും പണിയായിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വേദയുടെ ജീവൻ ആപത്താ. അതുകൊണ്ട് കമല ഒരു കാര്യം ചെയ്യണം, എൻ്റെ മോളെ എനിക്ക് വിട്ടു തരണം. കമല പറഞ്ഞു, എന്താ ഈ പറയണേ, എൻ്റെ മോളെ എനിക്ക് വേണം. അവൾക്കൊരു പോറൽ പോലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവൾ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാ, കാരണം അവൾക്കൊരു നല്ല ജീവിതവും ഇല്ല, അവളുടെ ജീവൻ ആപത്ത് വന്നാലോ എന്ന്. അപ്പൊ അവൾ വീട്ടിലാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് കമല അവളെ വിക്രത്തിൽ നിന്ന് അടർത്തി മാറ്റി തരണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അല്ല അതെങ്ങനെ? ഓ ഞാൻ അവളോട് പറയാം. ഏ അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവളോട് പറഞ്ഞ അവൾ വരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ആ വീട് വിട്ട് അവൾ വരത്തില്ല, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കമല തന്നെ പറഞ്ഞ് അവളെ പറഞ്ഞ് തിരുത്തി വീട്ടിലേക്ക് പറഞ്ഞു വിടണം. ഒരു കാരണവശാലും ഇനി വിക്രവും വേദയും തമ്മിൽ ഒരു ജീവിതം ഉണ്ടാകാൻ പാടില്ല, അത് ശരിയാവത്തില്ല. ഒരു പെറ്റമ്മയുടെ മനസ്സെൻ്റേത് അറിയാലോ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? ഇനിയിപ്പോൾ കമലയ്ക്ക് ഇത് സഹായിച്ചില്ലെങ്കിൽ നാളെ ഒരു ദിവസം അവളുടെ ജീവനറ്റ ശരീരം ഞങ്ങളുടെ കൺമുന്നിലേക്ക് എത്തുന്നെങ്കിൽ ഞങ്ങൾക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കമലയെ അപ്പം ഇരുന്ന് ചിന്തിക്കും. ആ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാര്യങ്ങളൊക്കെ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തെ ഓർത്ത് എൻ്റെ കുട്ടീനെ എനിക്ക് വിട്ടുതരണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കമലയുടെ മുന്നിൽ കൈ കൂപ്പി നിൽക്കുവാണ് പത്മം. കമലയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയത്ത് വേദ അടുക്കളയിൽ പോയിട്ട് ഇഡ്ഡലി സാമ്പാറൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കുമാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു? എന്ത്? ആദ്യം അമ്മയെ കയ്യിലെടുത്തു, ഇപ്പൊ അച്ഛനെ കയ്യിലെടുത്തു. ഉം അത് നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ അതിന് തലയ്ക്കകത്ത് ഇത്തിരി ആളുതാമസം വേണം. ഓ അങ്ങനെയൊക്കെയാണോ? അതെ എൻ്റെ തലയ്ക്കകത്തെ ഞാൻ മാത്രം മതി. ഇനിയിപ്പം വാടകയ്ക്ക് ആൾക്കാരെ എടുത്ത് താമസിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അങ്ങനെ താമസിപ്പിച്ചാലേ ചിലപ്പോൾ വല്ല ഗുണ്ടകളും വന്നിട്ട് നിരങ്ങും. ഗുണ്ടകളൊക്കെ പിടിച്ചോണ്ട് പോയി അവരുടെ കൂടെ കഴിയേണ്ടതായിട്ട് വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്ക് നല്ല ദേഷ്യമായി. വേദ പറഞ്ഞു, നന്ദിനിയേട്ടത്തി എന്താ ഉദ്ദേശിച്ചേ? ഓ ഒരു ദിവസം ഞാൻ ഗുണ്ടകളുടെ കൂടെ കഴിഞ്ഞു, ഒരു ദയാർത്ഥം വെച്ചല്ലേ പറഞ്ഞേ. അല്ല വേദ, അത് പിന്നെ ഞാൻ ദേ ഈ കാര്യം അച്ഛനോടങ്ങനെ ഞാൻ പറഞ്ഞാണ്ടല്ലോ നന്ദിനിയേട്ടത്തി ഇങ്ങനെ പറഞ്ഞത്, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. വേദ പറഞ്ഞു, അയ്യോ ഞാൻ നന്ദിനി പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് പറഞ്ഞല്ല വേദേ, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്. ഉം നന്ദിനി അടുത്തിട്ട് തമാശ എനിക്ക് മനസ്സിലായി. ഒരു ദിവസം ഗുണ്ടകളോടൊപ്പം കഴിഞ്ഞവളല്ലേ നീ എന്നുള്ള രീതിയിലല്ലേ സംസാരം. പിന്നെ എനിക്ക് ആ കാര്യത്തിൽ ഒരു പേടിയില്ല നന്ദിനി അടുത്തി. ഞാനിനിയിപ്പോ ഗുണ്ടകൾ എന്നെ പിടിച്ചോണ്ട് പോയാലും എന്നെ രക്ഷിക്കാനായിട്ട് എൻ്റെ വിക്രം വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നന്ദിനി അടുത്തേക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ ഓർത്തു നോക്കിയേ, ആര് രക്ഷിക്കാൻ വരും? വിനിയേട്ടൻ രക്ഷിക്കാൻ വരുമോ? ഒരിക്കലും ഇല്ല. അത് കേട്ടപ്പോ നന്ദിനി ശരിക്കും ചമ്മി. ഈ സമയത്ത് വേദ പറഞ്ഞു, പിന്നെ നന്ദിനി അടുത്തിന്റെ മനസ്സിലിപ്പോ എനിക്ക് മനസ്സിലായി എന്നെ വിക്രത്തിനും തമ്മിൽ അകറ്റുക എന്നുള്ളത്. പക്ഷെ അത് നടക്കത്തില്ല ഈ ജന്മത്തില്. കാരണം എന്താണെന്നറിയോ, വിക്രവും ഞാനും അത്ര സ്നേഹത്തിലാ. കാട്ടിവെച്ച് ഞങ്ങൾ അത്ര തമ്മിൽ അടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം നന്ദിനിയെ കൊണ്ട് നന്ദിനി അടുത്തേ കൊണ്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നന്ദിനി വയ്യ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ നോക്കുകയാണ് വേദയെ, ആകപ്പാടെ ചമ്മി നാണം കെട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.